Praise the Lord. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് എടുത്തിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ദൈവമക്കൾ ദൈവത്തെ പോലെ ആകണം എന്ന് കർത്താവ് യേശുക്രിസ്തു പറഞ്ഞു എന്നുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ്. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തെട്ടാം വാക്യത്തിൽ, ആകയാൽ നിങ്ങളുടെ സ്വർഗീയ പിതാവ് സൽഗുണപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണപൂർണരാകുവിൻ എന്നൊരു വാക്യം പറയുന്നുണ്ട്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് പലർക്കും തർക്കങ്ങളുണ്ട്. ദൈവം ഒരിക്കലും മനുഷ്യൻ ദൈവത്തെ പോലെ ആകണമെന്ന് ആഗ്രഹിക്കുന്നില്ല എന്നാണ് പല ഉപദേഷ്ടാക്കന്മാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ വചനം അങ്ങനെയല്ലല്ലോ പറയുന്നത്. ദൈവത്തെ പോലെ ആകണം, സൽഗുണപൂർണനാകണം എന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ എങ്ങനെ ആയിരിക്കണമെന്നുള്ള കാര്യമാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതെങ്ങനെ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ച് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. മുപ്പത്തി ഒമ്പതാമത്തെ വാക്യം മുതൽ വായിക്കാം. ഞാനോ നിങ്ങളോട് പറയുന്നത്, ദുഷ്ടനോട് എതിർക്കരുത്. നിന്നെ വലത്തെ ചവിട്ടത്തെ അടിക്കുന്നവന് മറ്റേതും തിരിച്ചു കാണിക്കാം. നിന്നോട് വ്യവഹരിച്ച് നിന്റെ വസ്ത്രം എടുപ്പാൻ ഇച്ഛിക്കുന്നവന് നിന്റെ പുതപ്പും വിട്ടുകൊടുക്കാം. ഒരുത്തൻ നിന്നെ ഒരു നാഴിക വഴി പോകുവാൻ നിർബന്ധിച്ചാൽ രണ്ട് അവനോടുകൂടെ പോകാം. നിന്നോട് യാചിക്കുന്നവന് കൊടുക്കുക. വായ്പ വാങ്ങുവാൻ ഇച്ഛിക്കുന്നവനെ ഒഴിഞ്ഞു കളയരുത്. കൂട്ടുകാരനെ സ്നേഹിക്കുക എന്നും ശത്രുവിനെ പകയ്ക്കുക എന്നും അരുളി ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാനോ നിങ്ങളോട് പറയുന്നത്, നിങ്ങളെ ശത്രുക്കളെ സ്നേഹിപ്പിൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ. ഇത്രയും കാര്യങ്ങളാണ് പറയുന്നത്. സ്വർഗീയ പിതാവിനെ പോലെ ആകാൻ ഉള്ള നിബന്ധനകളാണിത്. ഇതിൽ ഈ മുപ്പത്തി ഒമ്പത് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയുള്ള കാര്യങ്ങൾ അത്ര വലിയ പ്രയാസമുള്ളതല്ല. പക്ഷേ ഞാനോ നിങ്ങളോട് പറയുന്നത്, നിങ്ങളെ ശത്രുക്കളെ സ്നേഹിപ്പിൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ. ഈ ഒരു കൽപ്പന അനുസരിക്കുക എന്ന് പറയുന്നത് മനുഷ്യർക്ക് പ്രാക്ടിക്കലി ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഒരാൾ നമ്മൾ എന്ത് ഉപകാരം ചെയ്താലും അവസരം കിട്ടുമ്പോൾ നമ്മളെ ദ്രോഹിക്കുന്ന ഒരാളെ ഇങ്ങനെ സ്നേഹിക്കാൻ നമുക്ക് ഇമ്പോസിബിളാണ്. എനിക്ക് അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളതുകൊണ്ട് എനിക്കത് നന്നായിട്ടറിയാം. അപ്പം അങ്ങനെയുള്ളൊരവസരം വരുമ്പോൾ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നമ്മൾ പ്രാർത്ഥിക്കണം. ദൈവമേ, ഇങ്ങനെയുള്ളവരോട് ക്ഷമിപ്പാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എനിക്ക് ശക്തി തരണമേ എന്ന് ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിച്ചാൽ ദൈവം സഹായിക്കും. അവരുടെ മനസാന്തരത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കും. അതാണ് നമുക്ക് ചെയ്യാനുള്ള കാര്യം. എന്നാൽ ദൈവത്തെ പോലെ ആകാൻ വേണ്ടിയിട്ട് പിശാചിൻ്റെ കയ്യിലൊരു ഒരു പരിപാടിയുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുന്നത് എവിടെ നിന്നാന്ന് വെച്ചാൽ ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ അഞ്ചാം വാക്യമാണ്. അത് തിന്നുന്ന നാളിൽ നിങ്ങളുടെ കണ്ണ് തുറക്കുകയും നിങ്ങൾ നന്മ തിന്മകളെ അറിയുന്നവരായി ദൈവത്തെ പോലെ ആകുകയും ചെയ്യുമെന്ന് ദൈവം അറിയുന്നു എന്ന് പറഞ്ഞു. അത് തിന്നുന്ന ആൾ എന്ന് പറയുന്നത് ഏദൻ തോട്ടത്തിൻ്റെ നടുവിലൊരു വൃക്ഷം, നന്മ തിന്മകളെ തിരിച്ചറിയുന്ന അറിവിൻ്റെ വൃക്ഷം നിർത്തി അതിലെ ഫലം കഴിക്കരുതെന്ന് പറഞ്ഞു. ബാക്കിയെല്ലാം കഴിക്കാമെന്നാണ് ദൈവം ആദാമിനോട് കൽപ്പിച്ചത്. അത് അപ്പോൾ ആദാം പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു.
പക്ഷേ പിശാച് വന്ന് നിങ്ങൾ ദൈവത്തെ പോലെ ആകാനുള്ള ഒരു ഈസി മെത്തേഡാണ് പറഞ്ഞു കൊടുക്കുന്നത്. ദൈവകൽപ്പന ലംഘിക്കുക എന്നുള്ളതാണ് പിശാച് പറയുന്ന സജഷൻ. അപ്പോൾ അതനുസരിച്ചു ഫലം പറിച്ചു നിന്നു, ആദാമിനും കൊടുത്തു. അങ്ങനെ അവർ പാപികളായി. ഇത് വളരെ ഈസി മെത്തേഡ്. അവർ പഴം പറിച്ചു നിന്നപ്പോൾ എന്താ കുഴപ്പം? ദൈവത്തെ പോലെ ആകുമല്ലോ, അറിവുള്ളവരാകുമല്ലോ എന്ന് വിചാരിച്ച് അവ അത് ചെയ്തു. അതിൻ്റെ പേരിൽ ഭൂമിയിലെ സകല മനുഷ്യരും പാപികളായിട്ട് മാറി. ആ പാപികളായിട്ട് മാറിയതിൻ്റെ പേരിലാണ് ഇപ്പോഴും സ്ത്രീകൾക്ക് പ്രസവവേദന ഉണ്ടാകുന്നതും അതുപോലെ തന്നെ പുരുഷൻ അധീനപ്പെട്ടിരിക്കുന്നതും. പുരുഷന്മാരും ഇപ്പം സ്ത്രീകളും ജോലി ചെയ്യുന്നുണ്ട്. കഷ്ടപ്പെട്ട് ജോലി ചെയ്തിട്ട് വേണം നമുക്ക് കുടുംബം പുലർത്താൻ വേണ്ടി. ഭൂമിയിൽ എന്തെങ്കിലും കൃഷി ചെയ്താൽ അതെല്ലാം പുഴു തിന്നുകൊണ്ട് പോകും. കാരണം ശക്തിയുള്ള കീടനാശിനികളെല്ലാം തളിച്ച് ഇട്ട് വേണം എന്തെങ്കിലും ഒന്ന് കിട്ടാൻ. അപ്പം അത് കഴിക്കുന്നതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ദുരിതം വേറെ. പലരും രോഗങ്ങൾ വന്ന് മരിച്ചു പോകുന്നു, അല്ലെങ്കിൽ ആയുസിൻ്റെ നീളം കുറയുന്നു, അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. ഇതിനൊക്കെ കാരണം ഹവ്വ ചെയ്ത ആ പാപമാണ്. പക്ഷെ ഇതിനെക്കുറിച്ച് വേറൊരു തർക്കം നടക്കുന്നുണ്ട്. അന്ന് ഹവ്വയും ആദാമും പാപം ചെയ്തതിന് ശേഷം ദൈവം അവരെ ആയിട്ട് സംസാരിക്കാനായിട്ട് വന്ന സമയത്ത് ഇവര് അത്തിയില കൊണ്ട് അവരെ നഗ്നത മറച്ചു ഒളിച്ചു നിന്നു എന്ന് പറയുന്നത്. എന്നാൽ ചില ചോദ്യങ്ങളെല്ലാം ചോദിച്ച് ദൈവത്തിൻ്റെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ദൈവം ഒരു കാര്യം ചെയ്തത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ ഒരു തോല് കൊണ്ട് അവർക്ക് ഉടുപ്പുണ്ടാക്കി കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ചില ഉപദേഷ്ടാക്കന്മാർ പറയുന്നത് ഒരു യാഗം നടന്നു അവിടെ, കുഞ്ഞാടെന്നാ അവർ പറയുന്നത്, അവർ പാപം കഴുകിക്കളഞ്ഞതാണ് എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഇത് എവിടെ നിന്ന് അവർക്ക് കിട്ടിയെന്ന് മനസ്സിലാവുന്നില്ല. ദൈവം ദൈവത്തിന് വേണ്ടി ഒരു യാഗം കഴിക്കുമോ? മനുഷ്യനോടാ പറഞ്ഞത് യാഗം കഴിക്കാൻ. കയ്യിനും ആബേലും യാഗം കഴിച്ചത് അങ്ങനെയാ. ദൈവം കൽപ്പിച്ച കൽപ്പന അനുസരിച്ച് ദൈവത്തിന് വേണ്ടിയിട്ട് യാഗം കഴിക്കണേ. ദൈവത്തിന് വേണ്ടിയിട്ട് സ്വയം യാഗം കഴിച്ചു എന്ന് പറയുന്നത് യാതൊരു ന്യായമില്ലാത്ത കാര്യമാണ്. ആദാമും ഹവ്വയും ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം, അതിലർത്ഥമുണ്ട്. ആദാമും ഹവ്വയും അവിടെ യാഗം കഴിച്ചതായിട്ട് പറയുന്നില്ല. ആ യാഗം കഴിച്ച മൃഗത്തിന്റെ തോല് കൊണ്ടാണ് ദൈവം ഇവരെ ഉടുപ്പിച്ചു എന്ന് പറഞ്ഞാൽ ന്യായം ഒരിക്കലും ഒരു സാധാരണ ബുദ്ധിക്ക് നിരക്കുന്ന കാര്യമില്ല. അതൊക്കെ ഇവരുടെ വെറും ഭാവനയിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വെസ്റ്റേൺ ആൾക്കാർ അവരുടെ പുസ്തകങ്ങളിൽ എഴുതിയുണ്ടാക്കിയ എന്തെങ്കിലും സൂത്രങ്ങളല്ലാതെ ഒന്നുമല്ല. ഇതുപോലെ തന്നെ ഇവർ പറയുന്നുണ്ട് റാപ്ചറിന് ഒരു എവിഡൻസായിട്ട് ഇസ്ഹാക്കിൻ്റെ കല്യാണം മേഘത്തിലാണ് നടന്നത്. അതും ബൈബിളിൽ പറഞ്ഞിട്ടില്ല. മേഘത്തിൽ കല്യാണം നടന്നെന്ന് ബൈബിളിൽ പറഞ്ഞിട്ടേ ഇല്ല. അതുകൊണ്ട് റാപ്ചർ നടന്ന് കല്യാണം മുകളിൽ നടക്കും എന്നൊക്കെ ഇവരങ്ങോട്ട്, അതും ഈ വെസ്റ്റേൺ ഇതിൽ നിന്നുള്ള ഈ ഇംഗ്ലീഷുകാർ എഴുതി വെച്ചുള്ള പുസ്തകങ്ങളിൽ നിന്ന് എടുത്തിട്ടുള്ളതാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവരെന്തിനാ ഇത്രയധികം ഈ ഇവരെ ഡിപ്പെൻഡ് ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആദ്യകാലത്ത് അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നു, ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. ആദ്യകാലത്ത് കേരളത്തിലൊക്കെ വലിയ ദൈവത്തിൻ്റെ ദാസന്മാർ ഈ മഹതിയാം ബാബിലോൺ എന്നൊരു പുസ്തകമൊക്കെ എഴുതിയിട്ടുണ്ട്. ഞാനത് വായിച്ചപ്പോൾ ഇവരൊക്കെ എന്തൊരു കഴിവുള്ള ആൾക്കാരാണെന്ന് ഞാൻ വിചാരിച്ചു. അതിലെഴുതി വെച്ചിരിക്കുന്നത് അന്തിക്രിസ്തു എന്ന് പറയുന്നത് ഈ പോപ്പാണ് എന്നൊക്കെയാണ് അതിൽ എഴുതിയിരിക്കുന്നത്. ഇത് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ ഇംഗ്ലീഷുകാർ എഴുതിയ പുസ്തകത്തിൽ നിന്ന് ഇവർ കോപ്പി അടിച്ചത് തർജ്ജമ ചെയ്തു, അതാ അവർ ചെയ്തിട്ടുള്ളൂ. അപ്പൊ അവരുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഇവരുടെ പുസ്തകങ്ങളും അവരുടെ ഐഡിയകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ദൈവത്തിൽ നിന്ന് നേരിട്ടൊന്നും ചോദിക്കുന്നതിന് പകരം അവരെ പൂർണ്ണമായിട്ട് വിശ്വസിച്ച്, ദൈവത്തെയല്ല വിശ്വസിക്കുന്നത്, ഇവരെയാ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ പുസ്തകങ്ങൾ എഴുതിയേക്കണതിലെല്ലാം അവൻ, ഇവൻ, നീ, യാതൊരു റെസ്പെക്റ്റും ഇല്ലാത്ത രീതിയിൽ ബൈബിളൊക്കെ തർജ്ജമ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഹിന്ദുക്കളാണ് അത് ചെയ്തത്. അപ്പൊ അവർക്ക് ദൈവത്തെ നീ എന്നും അവൻ ഇവൻ എന്നൊക്കെ പറഞ്ഞാൽ അതുകൊണ്ട് എന്താ കുഴപ്പം? പുസ്തകത്തിൽ അങ്ങനെ എഴുതിയിരിക്കുന്നത്. പക്ഷെ ഇത് അവര് കോമൺ സെൻസ് അവിടെ പ്രയോഗിച്ച് അതിന് വേണ്ട കറക്ഷൻസ് ഒന്നും നടത്താതെ ഈ രീതിയിൽ റെസ്പെക്റ്റ് ഇല്ലാത്ത രീതിയിൽ എഴുതി വെച്ച് പാഠപുസ്തകങ്ങളും അങ്ങനെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എല്ലാത്തിലും ഈ വക ഈ വൈറസ് എന്ന് പറഞ്ഞ മാതിരി കയറി ലോകം മുഴുവൻ നിറഞ്ഞു. ഇനിയിപ്പോൾ ഇത് കറക്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ നടക്കുമോ? എല്ലാം കറക്റ്റ് ചെയ്യാൻ പറ്റുമോ? അത് വളരെ പ്രയാസപ്പെട്ടൊരു കാര്യമാണ്. അപ്പം ഞാനീ പറഞ്ഞു എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വക തകരാറുകൾക്കൊക്കെ കാരണം കൂടുതൽ വെസ്റ്റേൺ ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആകയാൽ നിങ്ങളുടെ സ്വർഗീയ പിതാവ് സൽഗുണപൂർണനായിരിക്കുന്നത് പോലെ സൽഗുണപൂർണരാകുവിൻ. അപ്പൊ അതായത് മറ്റുള്ളവരോട് പരിപൂർണമായി ക്ഷമിച്ച് അവരെന്ത് ദുഷ്ടത പ്രവർത്തിച്ചാലും അതെല്ലാം സഹിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഒരു മാനസികാവസ്ഥ നമുക്ക് ഉണ്ടാകണമെന്നാണ് ദൈവത്തിൽ ദൈവം നമ്മളോട് പറയുന്നത്. പക്ഷേ അത് മാനസികമായിട്ടത് പ്രാക്ടിക്കലി സാധ്യമല്ലാത്ത കാര്യം തന്നെയാണ്. ഞാൻ പറഞ്ഞ പോലെ എന്ത് ഉപകാരം ചെയ്തിട്ടും തിരിച്ച് ഗുണമൊന്നും ചെയ്തെങ്കിലും ദോഷം ചെയ്യാതിരിക്കുന്ന അവസ്ഥ ഇല്ലാത്ത വരുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടാണ്. അപ്പോഴാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അതായത് ഇതിൽ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് നമ്മളെ സ്വയം ഇല്ലാതാക്കിക്കൊണ്ട് എന്നെ എന്നെ എങ്ങനെ അവമാനിച്ചാലും കുഴപ്പമില്ല എന്നുള്ളൊരു മാനസികാവസ്ഥ നമുക്ക് ഉണ്ടാകണമെന്നാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. പിശാച് അങ്ങനെയല്ല, ദൈവത്തിൻ്റെ കൽപ്പന മറക്കുക. ദൈവകൽപ്പന മറക്കുക എന്ന് പറഞ്ഞാൽ അഹങ്കാരമല്ലേ? അത് ദൈവം ആരാ എന്നുള്ള രീതിയിലുള്ള ഇതിൽ ദൈവത്തിൻ്റെ സൃഷ്ടിയായിരിക്കുന്ന മനുഷ്യനങ്ങനെ ചെയ്യുമ്പോൾ അത് അഹങ്കാരമാണ്. ഇത് താഴ്മയാണ്, നേരെ ഓപ്പോസിറ്റാണ്. അങ്ങനെ ആ ദൈവത്തോട് തുല്യരാകാൻ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. പിന്നെ ഒരു കാര്യം കൂടി ഇനി ഉണ്ട്. Meaning of Christ. Christ comes from the Greek word Christos, meaning anointed one. The word is derived from the Greek verb chrio, meaning to anoint. In the Greek, Christos was used to translate the Hebrew Messiah, meaning anointed. അതായത് ഗ്രീക്കിൽ ക്രിസ്റ്റോസ് എന്നുള്ള വാക്കിൽ നിന്നാണ് ക്രൈസ്റ്റ് വന്നിരിക്കുന്നത്. എബ്രായ ഭാഷയിലാണെങ്കിൽ അത് മിശായ, മിശിഹ എന്നുള്ള ഇതാണ് വരുന്നത്. അതിനെപ്പറ്റി ഒന്ന് നമുക്ക് നോക്കാം. യോഹന്നാൻ നാല് ഇരുപത്തഞ്ചില് സ്ത്രീ അവനോട് മശിഹ എന്ന് വെച്ചാൽ ക്രിസ്തു വരുന്നു എന്ന് ഞാൻ അറിയുന്നു, അവൻ വരുമ്പോൾ സകലവും അറിയിച്ചു തരും എന്ന് പറഞ്ഞു. കിണറ്റിനടുത്ത് വെള്ളം കോരാൻ വന്ന ഒരു സ്ത്രീയോട് മിശിഹ സംസാരിക്കുമ്പോൾ ആ സ്ത്രീ പറയുന്നതാണ് മിശിഹ വരുമെന്ന്. ഇത് ഈ പറഞ്ഞിരിക്കുന്നത്, ഈ മിശിഹ വരുമെന്ന് പറയുന്നത് പഴയ നിയമത്തിൽ നിന്ന് കിട്ടിയ കാര്യമാണ്. ദാനിയേൽ പ്രവചനം ഒമ്പതാം അധ്യായത്തിൽ ആണത് പറഞ്ഞിരിക്കുന്നത്. ഇംഗ്ലീഷിൽ എഴുതിയിരിക്കണേ, and after three score and two weeks shall Messiah be cut off എന്നാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ഈ മിശിഹ എന്ന് പറഞ്ഞ ഇതിൽ പറഞ്ഞിരിക്കുന്ന ആ ആ കാര്യം തന്നെയാണ് ആ കിണറ്റിൻകരെ വെള്ളം കോരാൻ വന്ന ആ അഞ്ച് ഭർത്താക്കാരും ഉണ്ടായിരുന്ന സ്ത്രീ പറഞ്ഞത് എന്നാണ് അതിന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ക്രിസ്തു എന്ന് പറയുന്ന വാക്ക് ഇംഗ്ലീഷിൽ ക്രൈസ്റ്റ്, ഗ്രീക്കിൽ ക്രിസ്റ്റോസ്, അത് തന്നെ എബ്രായ ഭാഷയിൽ വരുമ്പം അതിന് മശിഹ എന്നാണ് വരുന്നത്. ആമേൻ.